മധുരവും എരിവും പുളിയും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന മാമ്പഴ പുളിശ്ശേരിയാണ് ഇനി നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി അധികം വലിപ്പമില്ലാത്ത 4 പഴുത്ത മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊലിയൊക്കെ മാറ്റി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 പച്ചമുളകും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും 3/4 കപ്പ് വെള്ളവും ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇനി മുകളിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് അടച്ചു വെച്ച് ചെറുതീയിൽ 6-7 മിനിറ്റ് വേവിച്ചെടുക്കാം. മാമ്പഴം അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് ചിരകിയ തേങ്ങയിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1 പച്ചമുളകും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം വെള്ളം കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. 3/4 കപ്പ് നല്ല പുളിയുള്ള കട്ടി തൈര് എടുത്തിട്ടുണ്ട്. ഇത് സ്പൂണ് വെച്ചോ വിസ്ക് വെച്ചോ നന്നായി ഒന്ന് ഇളക്കി നേർമയാക്കിയെടുക്കാം. മാമ്പഴം നന്നായി വെന്ത് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. അതിനുശേഷം ചെറുതായി ഒന്ന് തിളക്കട്ടെ. പുളിശ്ശേരി ചെറുതായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം മാത്രം തൈര് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർക്കാം. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ തിളപ്പിക്കരുത്, നന്നായി മിക്സ് ചെയ്താൽ മതി. താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 3/4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും 3/4 ടീസ്പൂൺ കടുകും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി 2ഓ 3ഓ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് അടച്ചു വെക്കാം. അതിനുശേഷം തുറന്ന് മിക്സ് ചെയ്യാം. രുചികരമായ മാമ്പഴ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്.